ഉപ്പുമുളകും പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങളെയും പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതിൽ പ്രധാനമായും എടുത്തു പറയണമെങ്കിൽ നീലു എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന നിഷാ സാരംഗിനെ തന്നെയാണ്. അത്രയധികം ആരാധകർ നിഷാ സാരംഗിനുണ്ട്. എല്ലാം ആ ഒരൊറ്റ പരമ്പര കാരണം വന്നതാണ്. കുറച്ചു ദിവസത്തിന് മുൻപ് താരം ഒരു അഭിമുഖത്തിൽ തന്റെ രണ്ടാം വിവാഹ കാര്യത്തെക്കുറിച്ച് തുറന്നു സംസാരിച്ചിരുന്നു. മക്കളൊക്കെ വലുതായി കഴിഞ്ഞാൽ അവർക്ക് അവരുടേതായ കാര്യങ്ങൾ മാത്രമേ നോക്കാൻ സമയമുള്ളൂ. ഞങ്ങളൊക്കെ ഒന്ന് എന്തെങ്കിലും പറഞ്ഞാൽ പോലും കേൾക്കാനുള്ള സമയമുണ്ടാവില്ല. ആ ഒരു സമയത്ത് ശരിക്കും ഒരാൾ കൂട്ടുവേണമെന്ന് തോന്നിപ്പോകും. അങ്ങനെ തനിക്കും തോന്നിയിട്ടുണ്ട്. നല്ലൊരാളെ കണ്ടെത്താൻ സാധിച്ചാൽ തീർച്ചയായും ഒരു വിവാഹം കൂടി കഴിക്കാൻ താല്പര്യമുണ്ട് എന്ന രീതിയിലാണ് nisha sarang അന്ന് അഭിമുഖത്തിൽ പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ താരത്തിന്റെ രണ്ടാം വിവാഹം കഴിഞ്ഞു എന്ന തരത്തിലാണ് സമൂഹ മാധ്യമങ്ങളിൽ വാർത്തകൾ വരുന്നത്. സീമന്തരേഖയിൽ സിന്ദൂരവും കഴുത്തിൽ താലിയും അണിഞ്ഞെത്തിയ നിഷയെ കണ്ടപ്പോഴാണ് എല്ലാവരും ഈ ഒരു കാര്യം ചർച്ചയാക്കുന്നത്. മാധ്യമപ്രവർത്തകർ നേരിട്ടെത്തി നിഷയോട് ചോദിക്കുകയും ചെയ്തു. ഇത്രയും നാൾ മക്കൾക്ക് വേണ്ടി ജീവിച്ചു, ഇനിയൊരു കൂട്ട് വേണമെന്നൊക്കെ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അത് എന്തായി എന്നായിരുന്നു ചോദ്യം. മാത്രമല്ല ചേച്ചി മാരീഡ് ആണെന്ന് പലരും പറയുന്നുണ്ട്, എന്താണ് അതിന്റെ സത്യാവസ്ഥ എന്ന് നിഷയോട് ചോദിക്കുകയായിരുന്നു. എന്നാൽ വിവാഹത്തെക്കുറിച്ച് ചോദിച്ച മാധ്യമപ്രവർത്തകരോട് നിഷ പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു. അത് നല്ല കാര്യമല്ലേ, നല്ലത് എപ്പോൾ വേണമെങ്കിലും ചെയ്യാം എന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തിയാണ് താൻ. എപ്പോഴും നമുക്ക് ഒപ്പം എല്ലാം പങ്കുവയ്ക്കുന്ന ഒരാളുള്ളത് ഏറ്റവും നല്ലതാണ്. ഒറ്റപ്പെടുമ്പോൾ നമ്മൾ അങ്ങനെ ചിന്തിക്കും, ഞാനും അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. ഒരിക്കലും അത് തെറ്റെന്ന് തനിക്ക് തോന്നിയിട്ടില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ തീർച്ചയായും നിങ്ങളെല്ലാവരെയും അറിയിക്കുമെന്നാണ് താരത്തിന്റെ മറുപടി. താരമൊന്നും തുറന്നു പറഞ്ഞില്ലെങ്കിലും താരം വിവാഹിതയായ എന്ന തരത്തിലാണ് ചിലരൊക്കെ പറയുന്നത്. ഇപ്പോഴേ ഒരുപാട് പേരാണ് താരത്തിന് ആശംസയും അറിയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്.